സാമൂഹിക തിന്മകൾക്കെതിരെ സ്ത്രീ മുന്നേറ്റം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബാബിയ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും
ലഹരിയും യുവതലമുറയും എന്ന വിഷയത്തെക്കുറിച്ച് സാമൂഹ്യ പ്രവർത്തകയും മനഃശാസ്ത്രജ്ഞയുമായ ഷാഹിദ ലിയാഖത്ത് പ്രഭാഷണം നടത്തി.
ഒക്കെ ഉള്ള ആരോഗ്യമൊക്കെ ഉള്ള കുട്ടികളായിരിക്കുമല്ലോ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കെട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കുമല്ലോ. പക്ഷെ തീരെ മോശമായിട്ടുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്ത ചില പെൺകുട്ടികളും ഈ കൂട്ടത്തിൽ കാണും. പക്ഷെ ഈ അച്ഛന് ആ മോളെ എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചു വിട്ടേ പറ്റും. അപ്പൊ എന്ത് ചെയ്യും? പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ആ പയ്യന്റെ കൂടെ വിവാഹം കഴിച്ചു വിടുക. വിവാഹമായിട്ടൊന്നുമില്ല, അതിന്റെ കൂടെ പറഞ്ഞു വിടുകയാണ് അന്നത്തെ ആ ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിൽ നിന്നാണ് നമ്മുടെ ഇപ്പൊ കാണുന്ന ഈ സ്ത്രീധനം. അന്ന് സ്ത്രീകളെയാണ് അവർ ധനമായിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നെങ്കിലും പിന്നീട് അത് ഈ സ്ത്രീധനമായിട്ട് മാറി വന്നു.
മക്കളും മാതാപിതാക്കളും എന്ന വിഷയത്തെക്കുറിച്ച് Child Protective Team State Executive അംഗം അനിത സുനിൽ സംസാരിച്ചു. സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തെന്ന വിഷയത്തിൽ ജീവകാരുണ്യ പ്രവർത്തക മുബീന അഷ്ടമുടി സംസാരിച്ചു. സാമൂഹിക പ്രവർത്തക സബൂറ സഹീർ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ ജനറൽ സെക്രട്ടറി സനുജ സാദിഖ്, ജില്ലാ കമ്മിറ്റി അംഗം രാഖി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗവും കൊല്ലം കോർപ്പറേഷൻ കൗൺസിലറുമായ കൃഷ്ണേന്ദു, എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി, ജില്ലാ കമ്മിറ്റി അംഗം മനാഫ് പത്തടി, റീജ മിയന്ന, ഷഹാന സജീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.